കേരളത്തിനെയും തമിഴ്നാടിനെയും വേഗത്തിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന തേവാരം തേവാരംമെട്ട് റോഡിനായി ഇരു സംസ്ഥാനത്തെയും ജനപ്രതിനിധികൾ അതിർത്തിയിൽ ഒന്നിച്ചു. തേനി എം പി തങ്കത്തമിഴ്ശെൽവത്തിന്റെ നേതൃത്വത്തിൽ കർഷകരടക്കമുള്ളവരുടെ സംഘം തേവാരത്ത് നിന്നും തേവാരംമെട്ടിലേക്ക് കാൽനടയായി എത്തി. Idukki M P advocate Dean Kuriakose, Udumbanchola M L A M M മണിയും ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് നൂറുകണക്കിന് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പ്രത്യേക യോഗവും ചേർന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, യോഗത്തിൽ എന്തെല്ലാം സുപ്രധാന തീരുമാനങ്ങളാണ് എടുത്തിട്ടുണ്ടാവുക?
നിതിൻ ആ, നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഈ രണ്ട് സംസ്ഥാനങ്ങളെ, അതായത് കേരളത്തെയും തമിഴ്നാടിനെയും അതിവേഗം ബന്ധിപ്പിക്കുന്ന ആ, ഒരു പാതയാണ്. മുൻപ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ നിലനിന്നിരുന്ന പാതയാണ്. ഇതിലെ ഗതാഗതം ആ, സാധ്യമായിരുന്ന ഒരു പാതയാണ് ഈ പാതയാണ്. അതായത് തേവാരം തേവാരംമെട്ട് റോഡ്. ഈ പാതയാണ് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് വനംവകുപ്പ് അധികൃതർ ചന്ദന റിസർവ് എന്ന പേരിൽ ആ, അടച്ചത്. ആ, ഇതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ഒരു മൂവ്മെന്റ് ഉയർന്നു വന്നിരിക്കുകയാണ്. അതായത് കമ്പംമെട്ടിലൂടെയും ബോഡിമെട്ടിലൂടെയുമാണ് ഇപ്പോൾ ഈ ഉടുമ്പൻചോല അല്ലെങ്കിൽ ആ, കട്ടപ്പന, idukki ആ, താലൂക്കിന്റെ, പീരുമേട് താലൂക്കിന്റെ ആ, ഒക്കെ ആളുകൾ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കിലോമീറ്ററുകൾ ലാഭിച്ചുകൊണ്ട് ഇവർക്ക് ആ, തമിഴ്നാട്ടിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്, അതായത് തേനി മെഡിക്കൽ കോളേജിലടക്കം അതുപോലെ തന്നെ ഏലക്കയുടെ വ്യാപാര ആ, വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനടക്കം ആ, പ്രയോജനം ചെയ്യുന്നൊരു പാതയാണ്. ഈ പാതയിൽ പാതയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിൽ വളരെ വലിയൊരു ചർച്ച തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിന്റെ അതിർത്തി മേഖലയിലും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളടക്കം ഇവിടെ സന്ദർശനം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനു മുന്നേ ഇത് ഇതിന് പിന്നോടിയായാണ് ഇപ്പോൾ ആ, തമിഴ്നാട് ആ, തേൻ ആ, തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ തേനി എം പി ആയിട്ടുള്ള തങ്ക തമിഴ് സെൽവം, ആ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ, നൂറുകണക്കിന് കർഷകർ ആ, തമിഴ്നാട്ടിൽ നിന്നും, ആ, അതായത് അടിവാരത്ത് അടി തേവാരം അടിവാരത്തിൽ നിന്നും തേവാരം മെട്ടിലേക്ക് രാവിലെ കാൽനടയായിട്ട് എത്തുകയായിരുന്നു. രാവിലെ ഏതാണ്ട് ഏഴരയോട് കൂടിയിട്ടാണ് ആ, ഇവിടെ ഈ അടിവാരത്ത് നിന്നും ആ, ഈ വനപാതയിലൂടെ ഇപ്പോൾ തേവാരമെട്ടിലേക്ക് എത്തിയത്. അല്പസമയം മുമ്പാണ് ഇവര് ആ, എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ആ, നൂറുകണക്കിന് കേരളത്തിലെ നാട്ടുകാരും കർഷകരുമാണ് ഇവരെ സ്വീകരിച്ചത്. ആ, ജനപ്രതിനിധികളുണ്ടായിരുന്നു. Idukki M P advocate Dean Kuriakose, Udumbanchola M L A M M Mani എന്നിവരുടെ നേതൃത്വത്തിൽ, നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവരെ സ്വീകരിക്കും ആ, സ്വീകരിക്കുകയും അതിനുശേഷം പാലാറ്റിൽ യോഗം ചേരുകയും ചെയ്തു. ആ, ഈ യോഗത്തിന് ശേഷം ആ, വളരെ സുപ്രധാനമായിട്ടുള്ള ആ, തീരുമാനങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാർ, അതായത് നമുക്കറിയാം Theni M P D M K D M കെയുടെ എം പി ആണ്, ഡി എം കെ ആണ് തമിഴ്നാട് ആ, ഭരിക്കുന്നത്. അതിനാൽ തന്നെ മുഖ്യമന്ത്രി സ്റ്റാലിനുമായൊക്കെ ആ, ഈ ഒരു പാതയുടെ വിഷയം ധരിപ്പിച്ച് ആ, കൂടുതൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുമെന്നാണ് ആ, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്. ഇതുപോലെ തന്നെ Idukki M P advocate Dean കുര്യാക്കോസും ആ, കേന്ദ്ര സർക്കാരിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്.
അതിൽ കൂടുതൽ ഇടപെടൽ നടത്തുമെന്ന് ആ, ജനങ്ങൾക്ക്, ഇരു സംസ്ഥാനത്തെയും ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ, സംസ്ഥാന സർക്കാരിന്റെ, അതായത് കേരള സർക്കാരിൽ ഇടപെടൽ നട- നടത്തുമെന്ന് Udumbanchola M L A M M മണിയും അറിയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഒക്കെയാണ് ഈ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ഒരു പാത യാഥാർത്ഥ്യമാകുന്നത് ആ, ഇവിടുത്തെ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു സ്വപ്നമാണ്. അതിനൊരു നാൾവഴിയായി ഈ ഒരു ആ, സംഗമം ആ, ഇടയാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നിതിൻ.